ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
അകാലത്തിൽ വിട പറഞ്ഞ സഹപ്രവർത്തകന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകുന്നതിനായി കാരുണ്യ സർവീസുമായി ബസ് ജീവനക്കാർ. മഞ്ചേരി ആനക്കയം സ്വദേശി തറമണ്ണിൽ ജംഷീറിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകുവാനുള്ള തുക സമാഹരിക്കുന്നതിനായാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി മുന്നൂറ്റി അൻപതോളം ബസ്സുകൾ സർവീസ് നടത്തിയത്. ഡിസംബർ ഇരുപത്തിയെട്ടിന് മഞ്ചേരി അരീക്കോട് റോഡിൽ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിനിടെയാണ് ബസ് ജീവനക്കാരനായ ജംഷീർ ലോറിയിടിച്ച് മരണപ്പെട്ടത്. സ്വന്തമായി വീടില്ലാത്ത ജംഷീറും ഭാര്യയും രണ്ട് ചെറിയ മക്കളുമടങ്ങുന്ന കുടുംബം വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ജംഷീറിന്റെ മരണത്തോടെ ദുരിതത്തിലായ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നതിനായാണ് സഹപ്രവർത്തകർ കാരുണ്യ സർവീസ് നടത്തുവാൻ തീരുമാനിച്ചത്. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം ബസ്സുകളാണ് ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച കാരുണ്യ സർവീസ് നടത്തിയത്. പത്ത് ഓട്ടോറിക്ഷകളും ഇതിന്റെ ഭാഗമായി കാരുണ്യ സർവീസിൽ പങ്കാളികളായിട്ടുണ്ട്. മഞ്ചേരി സീതി ഹാജി ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന കാരുണ്യ ബസ് സർവീസിന്റെ ഉദ്ഘാടനം R T O C V M Sherif നിർവഹിച്ചു. വാക്കിയത്ത് കോയ, ടി നാസർ, ഹംസ ഇരിക്കുന്നൻ, K Subair, P T A Nani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.